നമസ്കാരം. കുറച്ച് നാളുകളായി സി പി എമ്മും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശിങ്കിടികളും ഏറ്റവും അധികം കേരളത്തിൽ വേട്ടയാടുന്ന ബി ജെ പി നേതാവായിട്ട് സുരേഷ് ഗോപി മാറിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളാണ്. പ്രധാനമായും അദ്ദേഹത്തിനുള്ള താരപരിവേഷം തങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും എന്നുള്ള വിശ്വാസം അങ്ങനെ വന്നു കഴിഞ്ഞു. തൃശ്ശൂരിലൂടെ അത് സുരേഷ് ഗോപി തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ മാസ് പ്രകടനങ്ങളാണ് ഈ സി പി എം അണികളെയും സി പി എം നേതാക്കളെയും ഒക്കെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഹാലിളക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. തൊട്ടതിനും തൊടുന്നതിനുമൊക്കെ ഈ എസ് ജിയെ ചീത്ത വിളിക്കുകയും എസ് ഡിക്കെതിരെ വലിയ തോതിലുള്ള പരാമർശങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്യുക എന്നത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ അനുയായികളും അണികളും അതുപോലെ തന്നെ നേതാക്കളുമൊക്കെ കൈക്കൊണ്ടിരിക്കുന്ന പ്രധാന ലക്ഷ്യം. അതിനനുസരിച്ചാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയ ശക്തമായ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസ് വന്നത്. പക്ഷേ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രകടനമൊക്കെ ഒന്ന് രണ്ട് ഡയലോഗുകളിലൂടെ നിഷ്പ്രഭമാക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറയുന്നത് എന്താ? ജോൺ ബ്രിട്ടാസ് പറയുന്നത് സുരേഷ് ഗോപിക്കെതിരെ ആയിരുന്നില്ല തൻ്റെ പ്രയോഗം, ഒരു ടോട്ടൽ ബി ജെ പിക്കെതിരെ ആയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ജോൺ ബ്രിട്ടാസ് ലക്ഷ്യമിട്ടത്, അല്ലെങ്കിൽ പിണറായി വിജയനിലൂടെ ജോൺ ബ്രിട്ടാസ് ലക്ഷ്യമിട്ടത്, വിജയൻ്റെ നോമിനിയായി നിന്നുകൊണ്ട് ജോൺ ബ്രിട്ടാസ് ലക്ഷ്യമിട്ടത് സുരേഷ് ഗോപി ആണ് എന്ന് വ്യക്തമാണ്. മറ്റൊരു കാര്യം, ഈ തൃശ്ശൂരിലെ വിജയം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു ഞെട്ടൽ തന്നെയാണ്. അതും വലിയ മഹാഭൂരിപക്ഷത്തോടു കൂടിയുള്ള ബി ജെ പിയുടെ വിജയം വലിയ ഞെട്ടൽ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുതന്നെയാണ് ലോക്സഭയിൽ രാജ്യസഭയിലൊക്കെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിയമം പൂട്ടിച്ചത് എങ്ങനെയാണോ അതുപോലെ ഞങ്ങൾ തൃശ്ശൂരും പൂട്ടിക്കും എന്നുള്ളതാണ് സുരേഷ് ഗോപി പറ മറ്റേ ജോൺ ബ്രിട്ടാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തൃശ്ശൂരിലെ വിജയം കൊയ്തെടുത്ത നേതാവിനോടുള്ള വലിയ തോതിൽ അടങ്ങാത്ത അമർഷമാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ അണികൾക്കും സി പി എമ്മിൻ്റെ നേതാക്കൾക്കും എന്ന് വ്യക്തമാണ്. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു പിന്നീട് സുരേഷ് ഗോപിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞത്. അതായത് ഗോകുലം ഗോപാലനെ ഇ ഡി റെയ്ഡ് ചെയ്തതോടുകൂടി, ഇ ഡിയുടെ കസ്റ്റഡിയിൽ വന്നതോടുകൂടി ഗോകുലം ഗോപാലൻ ആ പ്രോജക്റ്റ് പാടെ ഉപേക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രചാരണം ഇങ്ങനെ പ്രചാരണത്തിന് കെട്ടഴിച്ചു വിടുകയായിരുന്നു ഇപ്പോൾ സി പി എം പ്രവർത്തകരും സി പി എമ്മിൻ്റെ അണികളും ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള നേതാക്കളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഗോകുലം ഗോപാലൻ ആ പ്രോജക്റ്റിൽ നിന്നും, ആ മെഗാ പ്രോജക്റ്റിൽ നിന്നും, സുരേഷ് ഗോപിയുടെ സ്വപ്ന പദ്ധതിയിൽ നിന്നും പിന്മാറി എന്ന തരത്തിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളുമായിട്ടാണ് ഈ സി പി എമ്മിൻ്റെ ആളുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ ഒന്നിൻ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒറ്റക്കൊമ്പന് അടുത്ത ആഴ്ചയോടുകൂടി ഒറ്റക്കൊമ്പൻ അത് ആ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൻ്റെ എല്ലാ സംഭവങ്ങളും എല്ലാ അണിയറ പ്രവർത്തനങ്ങളും നടന്നു കഴിഞ്ഞു. പാലായിലുള്ള ലൊക്കേഷനുകളിലൊക്കെ ആളുകൾ, യൂണിറ്റുകളൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുന്നു. വിഷു ഈസ്റ്റർ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിൻ്റെ ചിത്രീകരണം ആരംഭിക്കും. ഈസ്റ്ററിന് ഒന്ന് രണ്ട് ചിത്രീകരണ രംഗങ്ങൾ ഈ പാലാ പള്ളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ള വിവരം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതായത് ഈസ്റ്ററിനെ പള്ളിയിൽ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തു കഴിഞ്ഞു എന്നും ഗോകുലം ഗോപാലൻ എന്ത് വന്നാലും ഈ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് തൻ്റെ സിനിമാ പ്രൊജക്റ്റിനെ ഒരു ഘടകവും ബാധിക്കില്ല എന്നാണ് ഇപ്പോൾ ഗോകുലം ഗോപാലൻ പറഞ്ഞത്. തന്നെ അല്ല ഇ ഡി റെയ്ഡ് ചെയ്തത് എന്ന് ഗോകുലം ഗോപാലനെ ഇപ്പോൾ വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. കാരണം മറ്റു ചില സംഭവങ്ങളാണ് ഇതിലേക്ക് നയിച്ചത് എന്നാണ് ഗോകുലം ഗോപാൽ അടക്കമുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ആ മെഗാ പ്രൊജക്റ്റ് ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കും എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. അതോടുകൂടി എസ് ജെ പിക്കെതിരെയുള്ള വലിയ കൊടുങ്കാറ്റിന് ശക്തി കൂട്ടുവാനായിട്ട് ഇപ്പോൾ ഈ സി പി എമ്മിൻ്റെ അണികൾ വീണ്ടും രംഗത്തെത്തുന്നു എന്നുള്ള വാർത്തയും വളരെ കൗതുകകരമാണ്. എന്തായാലും എസ് ജി പിയെ, അതായത് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും ഒന്ന് കെട്ട് കെട്ടിക്കണം, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ നിന്നും ഒന്ന് കെട്ട് കെട്ടിച്ച് വീട്ടിൽ ഇരുത്തണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എം നേതാക്കൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്തായാലും അത് നടക്കില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ആണയിട്ട് പറയുന്നത്. തന്നെ പിടിച്ചു കെട്ടാൻ തക്ക ധൈര്യമുള്ള ഒരാളും ഇപ്പോൾ കേരളത്തിൽ ഇല്ല. അത് പിണറായി വിജയനാണെങ്കിൽ പോലും തനിക്ക് പേടിയില്ല എന്ന തരത്തിലുള്ള പ്രസംഗ അല്ലെങ്കിൽ സംസാരവുമായിട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും സുരേഷ് ഗോപിയുടെ അണികൾക്ക് ഏറ്റവും അധികം ഉന്മാദം അല്ലെങ്കിൽ ആഘോഷം നൽകുന്ന കാര്യം.